നമസ്കാരം. കാര്യവട്ടത്തെ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുണ്ടായ സംഘർഷത്തിൽ അടിയന്തര പ്രമേയവുമായി പ്രതിപക്ഷം. M vincent MLA ആണ് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. അതേസമയം എസ്എഫ്ഐയെ ന്യായീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി നൽകിയത്. KSU നേതാവിനൊപ്പം പുറത്തുനിന്ന് ഒരാൾ ഹോസ്റ്റലിൽ എത്തിയതാണ് സംഘർഷത്തിന് കാരണമായതെന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. സംഘർഷത്തിൽ ഒരു രാഷ്ട്രീയ വിവേചനവും കാണിച്ചിട്ടില്ല. 15ഓളം SFI പ്രവർത്തകർക്കെതിരെ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. സംഘർഷത്തിന് പിന്നാലെ നടന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചുമായി ബന്ധപ്പെട്ടും കേസെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തിന് വേണ്ടി മാധ്യമങ്ങൾ ബഹളം വെച്ചതുകൊണ്ട് വസ്തുത വസ്തുതയാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. AKG centre ആക്രമണമുണ്ടായപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതികരണം? ഒടുവിൽ കോൺഗ്രസിന് വേണ്ടപ്പെട്ടവരല്ലേ പിടിയിലായത്? ധീരജിന്റെ കൊലപാതകത്തിൽ പ്രതികൾക്ക് പിന്തുണ നൽകുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിനിടെ ഡിവൈഎഫ്ഐക്കാർ നടത്തിയത് രക്ഷാപ്രവർത്തനം തന്നെയാണ്. വാഹനത്തിന് മുന്നിൽ ചാടുന്നവരെ പിടിച്ചു മാറ്റുന്നത് രക്ഷാപ്രവർത്തനമല്ലാതെ മറ്റെന്താണ്? ഈ നിലപാട് താൻ അന്ന് തന്നെ സ്വീകരിച്ചിരുന്നു. ഇന്നും സ്വീകരിക്കും, നാളെയും അത് തന്നെ പറയുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലെ ഗാന്ധി ചിത്രം SFIക്കാർ ആക്രമിച്ചു എന്നായിരുന്നല്ലോ പ്രചാരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങളും അങ്ങനെ പ്രചരിപ്പിച്ചു. പിന്നീടാണ് വസ്തുതകൾ പുറത്തു വന്നത്. ഗാന്ധി ചിത്രം തകർത്തതാരാണ്? നിങ്ങൾ എന്തിനാണ് അതിനെ ന്യായീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. SFI പ്രവർത്തകരായതുകൊണ്ട് മാത്രം 35 SFIക്കാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു അനുഭവം KSUവിന് പറയാനുണ്ടോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. അതേസമയം SFI കേരളത്തിന് ബാധ്യതയായി മാറിയെന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച M Vincent MLA പറഞ്ഞു. കാര്യവട്ടം ക്യാമ്പസിൽ പഠിക്കാൻ അപേക്ഷിച്ചവരുടെ എണ്ണം കുറഞ്ഞു. അതിക്രമങ്ങളെ ന്യായീകരിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഇടിമുറികളുടെ സഹായത്തോടെയാണ് SFIയുടെ രാഷ്ട്രീയ പ്രവർത്തനമെന്നും വിൻസെന്റ് ആരോപിച്ചു. അതേസമയം SFIക്കെതിരെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇന്നലെ രംഗത്ത് വന്നിരുന്നു. SFI ക്രിമിനലുകൾക്ക് ചോരക്കൊതി മാറുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. കുട്ടി ക്രിമിനലുകളുടെ കൂട്ടമായി SFI ക്യാമ്പസുകളിൽ തുടരുന്നത് ഇനിയും അനുവദിക്കാനാകില്ല. കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയിൽ KSU ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും കോളേജിലെ MA Malayalam വിദ്യാർത്ഥിയുമായ സാൻജോസിനെ ക്രൂരമായി മർദ്ദിച്ചതിലൂടെ SFI criminal സംഘത്തിന്റെ കാടത്തം വീണ്ടും പുറത്തു വന്നിരിക്കുകയാണെന്നും VD Satheesan പറഞ്ഞു. സാൻജോസിനെ മർദ്ദിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ MLA-മാരായ M വിൻസെന്റും ചാണ്ടി ഉമ്മനും ഉൾപ്പെടെയുള്ളവരെയും SFI ക്രിമിനലുകൾ ആക്രമിച്ചു. പോലീസിന്റെ സംരക്ഷണയിലാണ് MLA-മാരെ കയ്യേറ്റം ചെയ്തത്. എന്നിട്ടും ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. ക്രിമിനലുകൾക്ക് കുടപിടിക്കുന്ന അടിമകളുടെ സംഘമായി കേരള പോലീസ് അധപ്പതിക്കരുത്. SFI സംഘത്തിന്റെ ആക്രമണത്തിൽ പോലീസുകാരന് പരിക്കേറ്റതിന്റെ പേരിൽ UDF MLA-മാർക്കും KSU പ്രവർത്തകർക്കുമെതിരെ കേസെടുത്തതിലൂടെ പ്രതികൾക്കൊപ്പമാണെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രിൻസിപ്പലിന്റെ ചെകിട്ടത്തടിക്കുകയും അധ്യാപകരുടെ കാൽ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന SFI criminal സംഘത്തിന് സർക്കാരും പോലീസുമാണ് സംരക്ഷണമൊരുക്കുന്നത്. കൊട്ടേഷൻ ലഹരിക്കടത്ത് സംഘങ്ങളുടെ തലവന്മാരായ സംസ്ഥാനത്തെ CPM DYFI നേതൃത്വവും നേതാക്കളും തന്നെയാണ് SFI വിദ്യാർത്ഥികളെയും അധമ വഴികളിലേക്ക് നയിക്കുന്നത്. CPM നേതൃത്വത്തെ ബാധിച്ച ജീർണതയാണ് അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളിലും കാണുന്നത്. SFIയുടെ നേതൃത്വത്തിൽ ക്യാമ്പസുകളിൽ നടത്തുന്ന ക്രൂരതകൾക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതികരിച്ചു തുടങ്ങിയെന്ന് നേതൃത്വം ഇനിയെങ്കിലും ഓർക്കണം. രക്ഷാപ്രവർത്തനമല്ല, കൊടും ക്രൂരതയാണ് SFI ക്രിമിനലുകൾ ക്യാമ്പസുകളിൽ നടത്തുന്നതെന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി മനസ്സിലാക്കണം. ഗുണ്ടാ സംഘങ്ങളെ ക്യാമ്പസിൽ ഇനിയും അഴിച്ചുവിടാനാണ് ഭാവമെങ്കിൽ ശക്തമായ പ്രതിരോധമുണ്ടാകുമെന്നും സതീശൻ പ്രസ്താവനയിൽ ഇന്നലെ പറഞ്ഞു.
അതിനിടെ കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് 4 SFI പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടാം വർഷ വിദ്യാർത്ഥികളായ തേജു സുനിൽ, അമൽരാജ്, മൂന്നാം വർഷ വിദ്യാർത്ഥികളായ തേജു ലക്ഷ്മി, അഭിഷേക്, സന്തോഷ് എന്നിവരെയാണ് പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്തത്. സംഘർഷത്തിന് കാരണമായ SFIയുടെ ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി പ്രവർത്തിച്ചവരാണ് ഇവർ. ഒന്നാം വർഷ ബിരുദ പ്രവേശനവുമായി ബന്ധപ്പെട്ട കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് ഇടുന്നതിൽ തർക്കമുണ്ടാവുകയും SFI പ്രവർത്തകർ പ്രിൻസിപ്പാളിന്റെ കരണത്തടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. തുടർന്നായിരുന്നു വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചത്.